പറയല്ലേ, പറ.
സുഖം പവറല്ലേ, പവറേഷനല്ലേ?
ആ, നിങ്ങൾക്ക് റമീസാപ്പാനെ കുറിച്ച് എന്താ പറയാല്ലേ? പറഞ്ഞു കൊടുത്താ പറ പറ.
നല്ല അടിപൊളിയാണ്. ഈ ഗ്രൗണ്ടിൽ പോയൊക്കെ വീട് എടുക്കലൊക്കെ ഉണ്ട്.
ആ, പിന്നെ മുട്ടായൊക്കെ വാങ്ങി തരുമോ?
ആ, മുട്ടായൊക്കെ വാങ്ങി തരലൊക്കെ ഉണ്ട്.
ആ.
ഇടക്കിടക്ക്.
ഇടക്കിടക്കോ? സാധുമണി ഇടക്കിടക്കാ?
ആ.
റമീസാപ്പ പാവാ?
ആ.
ഏ, സത്യം പറ.
ആ.
സതമോളത്തെ കൊടുക്കാത്ത പാവാണോ?
ആ.
ലുബു പാവാണോ? പറ.
ആ.
ആ, എന്നാ തുടങ്ങല്ലേ?
ആ.
കേരളത്തിന്റെ മുഖ്യമന്ത്രിന്റെ പേരെന്താ? ഏ, അറിയോ? എന്താണ്, വിദ്യാഭ്യാസത്തിന്റെ മന്ത്രി അറിയോ? അസലായി നിങ്ങള്.
അസലായി.
അപ്പൊ ക്വസ്റ്റ്യൻ തുറക്കട്ടെ. സെഡ്.
Zebra.
ആ, അപ്പൊ രണ്ടാൾക്കും ഒരു point. M.
Mango. Mango.
ആ, ഫസ്റ്റ് തീരുമാനം. ഇപ്പൊ ഇനി A.
Apple.
C.
Cat.
Cat. D.
Dog.
G.
Giraffe.
H. I.
Ice cream.
K.
King.
സതമോളാണ്. L.
Lion.
Y.
Yellow.
Yes. W.
Window.
E.
Eagle.
F.
Fish.
അടിപൊളിയാണല്ലോ. J.
Jackfruit.
I.
Ice cream.
ചോദിച്ചു, റിപ്പീറ്റ് ചോദിച്ചു. ബി.
Bear.
Z തന്നെ.
Zebra.
S.
Smile. Sun. Sun. Smile.
മറ്റേ X, X.
X.
രണ്ട്.
X.
ആ.
Xylophone.
ഏ, P.
Peacock.
Q.
Queen.
R.
Red. Rose.
T.
Tiger.
U.
Umbrella. Umbrella.
മുണ്ടല്ലെങ്കിൽ മുണ്ടല്ലേ സ്വത്തോ?
A.
Apple.
പറഞ്ഞു പറയാൻ പറ്റൂല. C.
Cat.
Cat പറഞ്ഞല്ലേ? B.
Dog. Dog.
K.
King. K.
J.
Jackfruit. Jug. Juice.
Juice. F.
Fish.
Fish പറഞ്ഞല്ലേ? ആ, തന്നെ.
Frog.
ഏ?
ഫ്രോഗ്.
ആ, ശ്രദ്ധ മോളെ നോക്ക്. ഓൾക്കാണ് സെന്ററിൽ ഉള്ളത്. അപ്പൊ എല്ലാരും കേൾക്കാം. ആശുട്ടി പറഞ്ഞും കേൾക്കാം. മത്ത് ലുബ എന്താ എ പറഞ്ഞു കൊടുത്താ? ആ, എ.
Plane.
സാൽമണി.
Aeroplane.
Aeroplane. അക്ഷരം പറഞ്ഞ.
Aeroplane. B. Beer. Beer.
M.
Mango. Mango.
Mango പറഞ്ഞതാണ്. മാംഗോ ബിയറും പറഞ്ഞല്ലേ?
Milk.
ആ, മിൽക്ക്. ബി.
Beetle.
ഇത് നിങ്ങളല്ലേ പഠിച്ചാലോ?
Better.
ഏ?
Better. Ball.
Ball. ആ.
ബാറ്റ്.
ഇനി പേര്. ഇനിയിപ്പോ നമ്മള് സാധനങ്ങളെ പറഞ്ഞ്, അപ്പൊ ആറ് വെച്ചിട്ട് എൻ വെച്ച് നെജുവ, എച്ച് വെച്ച് ഹസീന, ആറ് വെച്ച് റംലു, അങ്ങനെ പേരുകൾ കേട്ടോ. ഓക്കെ, ആ പറ. ഫസ്റ്റ് ലുബു ഓർത്തു. പേര് അക്ഷരം പറഞ്ഞെടുത്താ. ഞാൻ സാധ്യമണി ഓർത്തിക്കോ. ആ.
N.
N.
Najwa.
E B.
Bushra.
I.
Illu.
R. H. Afsath ആണോ? S.
Sada. Sada.
Z. L.
Lubu.
F. F ആയ നിങ്ങളെ പേരില്, നിങ്ങളെ പേരാ?
Faris.
D.
Sina.
എന്ത്? ആരാ പറഞ്ഞ്? ഐഷു അല്ലേ? ഫസ്റ്റ് ഐഷു അല്ലേ? എസ്.
Sabina.
I.
Illu.
ഇല്ലു പറഞ്ഞല്ലേ? എന്നാ വരട്ടെ. എം.
Moideen.
E. പേരാണ്. മതിയോ? നിന്നെ കുറച്ചിട്ട്.